ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Abhishekagniയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ അത്ഭുത നാമത്തിൽ സ്വാഗതം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരു പാട്ട് പാടി ദൈവത്തെ ആരാധിച്ച് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ചാടി എഴുന്നേൽക്കുക. ദൂരെ സ്ഥലത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടായ്മയായിട്ട് വരിക. കുടുംബം കുടുംബം ഒന്നിച്ച് നിൽക്കുക. അടുക്കളയിലെ പണിയൊക്കെ നിർത്തി അമ്മച്ചിമാരെല്ലാം വേഗം വന്ന് കുടുംബത്തോട് ചേർന്ന് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുകയാണ്. പാട്ട് പാടി ആരാധിക്കാം. കൈയടിച്ച്.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്. താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
Glory, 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 glory. ഇടത്തോട്ടും വലത്തോട്ടും നീങ്ങി കാലുകൾ മാറ്റി മാറ്റി ചവിട്ടി സ്വാതന്ത്ര്യത്തോടെ ദൈവജന ഒരു കൂട്ടായ്മയായി ആഹ്ലാദത്തോടെ കർത്താവിനെ ആരാധിക്കുന്നു. Glory, glory, glory.
മോശയിൽ നിറഞ്ഞ ദൈവത്തി ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
Power, power.
സൈന്യത്തിൻ മുന്നിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി താതന്റെ വാഗ്ദാനമേ,
കൈ ഉയർത്തി കൈയടിച്ച്. ഗ്ലോറി, ഗ്ലോറി.
പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങൾ നിറയണമേ.
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഇന്ന് ഈ സമൂഹത്തിന്റെ മേൽ ആവസിക്കണമേ. ഇപ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന കുടുംബങ്ങളുടെ മേൽ അതിശക്തമായി ആവസിക്കണമേ. സമൂഹങ്ങളുടെ മേൽ, സിസ്റ്റേഴ്സിന്റെ മേൽ, വൈദികരുടെ മേൽ, എല്ലാ ലീഡേഴ്സിന്റെ മേൽ, പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെ മേൽ, സമൂഹങ്ങളുടെ മേൽ ഇപ്പോൾ അതിശക്തമായി പരിശുദ്ധാത്മാവേ ആവസിക്കണമേ.
ഏലിയായിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
ഗ്ലോറി, ഗ്ലോറി.
ബാലിനു മുന്നിൽ കാർമലിൻ മുകളിൽ അഗ്നിയായി ഇറങ്ങിയ ആത്മശക്തി താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങൾ നിറയണമേ, ഞങ്ങൾ നിറയണമേ, ഞങ്ങൾ നിറയണമേ.
സന്തോഷിച്ച്. Fire, fire, fire. പരിശുദ്ധാത്മാവേ, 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 കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കെ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. ആത്മാവേ, ഹല്ലേലൂയ. ആത്മാവേ ആരാധന, അഭിഷേകം നിറയട്ടെ, കൃപാവരങ്ങളെ ഒഴുക്കണമേ, ഉണർവ് നൽകണമേ, വിശ്വാസം നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, ക്ഷീണിതരിലേക്ക് നിറയണമേ, രോഗികളിലേക്ക് നിറയണമേ, തകർന്നവരിലേക്ക് നിറയണമേ, വേദനിക്കുന്നവരിലേക്ക് നിറയണമേ, അവിശ്വാസ പീഡകളിലേക്ക് നിറയണമേ, വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥകളിലേക്ക് നിറയണമേ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് നിറയണമേ, സംശയ രോഗങ്ങളെ നീക്കണമേ, കൃപാവരങ്ങൾ നൽകണമേ, ഉണർവ് നൽകണമേ, അഭിഷേകം ചെയ്യണമേ, കുടുംബങ്ങളെ ഉണർത്തണമേ, യുവതി യുവാക്കന്മാരെ ഉണർത്തണമേ, ബാലികാ ബാലന്മാരെ ഉണർത്തണമേ.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. പിതാവേ, ഈ സമയം തന്നെ അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യണമേ. രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ. കണ്ണുനീരിൽ കുതിർന്ന ജീവിതങ്ങളെ തൊടണമേ കർത്താവേ.
യേശുവേ,
മരവിപ്പ് മന്ദത അനുഭവിക്കുന്നവർ ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ,
ഹൃദയങ്ങളെ വിശ്വാസം കൊണ്ട് നിറയ്ക്കണമേ കർത്താവേ.
യേശുവേ,
കുടുംബങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ കർത്താവേ.
യേശുവേ,
തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങളെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കണമേ കർത്താവേ.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിത്യപാപത്തിലും പാപത്തിന്റെ കഠിന ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്ന കഠിന ഹൃദയങ്ങളെ ഇപ്പോൾ അവിടുന്ന് സ്പർശിച്ച് കർത്താവെ, കരിമ്പാറ പോലെ ഹൃദയങ്ങൾ മാംസളമായി മാറട്ടെ.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, ആരാധന. ഈശോയുടെ അത്ഭുതമായ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 സ്വസ്ഥമായിട്ട് കസേരകളിലേക്ക് നമുക്കിരിക്കാം. ഈശോ മിശിഹായിക്ക്
സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവത്തെ പോലെ ആക്കുന്ന നമ്മുടെ പിതാവ്, ദൈവത്തെ പോലെ ആക്കുന്ന ദൈവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളിൽ നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളെ ഞാനും നിങ്ങളും അറിയണം. ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഞാനും നിങ്ങളും അറിയണം. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ കുറച്ച് നിമിഷങ്ങളിൽ ബൈബിളിൽ നമ്മുടെ ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്ന അതിപ്രധാനമായ ഒരു വെളിപ്പെടുത്തലാണ് ചിന്തിക്കാൻ പോകുന്നത്. നമ്മുടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? ജോഷുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവം ജോഷുവായിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയാത്ത വിധം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ആയുഷ്കാലത്ത് ഒരിക്കലും ഒരിടത്തും വെച്ച് ആർക്കും നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം മോശയോടുകൂടെ എന്നതുപോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നോക്ക്, ദൈവത്തിന്റെ ചിന്ത വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റാത്തത് അജയ്യനാക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തെ അല്ലേ ബൈബിൾ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിനവൃത്താന്തത്തിന്റെ രണ്ടാമത്തെ പുസ്തകം വായിക്കുമ്പോൾ ഈ ഒരു അനുഭവം കൂടുതൽ വ്യക്തമാകും. രണ്ട് ദിനവൃത്താന്തം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് ഇങ്ങനെ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നത്. സോളമനെ കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്ന ഭാഗമാണത്. രണ്ട് ദിനവൃത്താന്തം ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ആദ്യം നമുക്ക് വായിക്കാം. ദാവീദിന്റെ മകൻ സോളമൻ തൻ്റെ ആധിപത്യം ഉറപ്പിച്ചു. ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവന് പ്രതാപം നൽകി. ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് ഐശ്വര്യം നൽകുക. ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് പ്രതാപം നൽകുക. ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും ചിന്ത എന്താണെന്നറിയാവോ? പിശാചിനാണ് പണം കൊടുക്കാൻ കഴിവ്, ബിസിനസ് വർദ്ധിപ്പിക്കാൻ കഴിവ് പിശാചിനാണ്. എസ്റ്റേറ്റും കൃഷിയിടങ്ങളും ബിസിനസ് സ്ഥാപനങ്ങളും അധികാരവും രാഷ്ട്രീയ അധികാരവും ഒക്കെ കിട്ടണമെങ്കിൽ പിശാചിന്റെ പുറകെ പോയ എളുപ്പമാണെന്ന് പല ആളുകളുടെ ഉള്ളിൽ എങ്ങനെയോ ദുഷ്ടാത്മാവ് ആ ഒരു നുണചിന്ത വിതച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാറ്റിൻ്റെയും അധിപതി ദൈവമാണ്. ദൈവം സോളമന് ഈ ഒരു അധികാരം അങ്ങോട്ട് കൊടുത്തു, പ്രതാപം നൽകി, ആധിപത്യം നൽകി, ഉയർച്ച നൽകി, ഐശ്വര്യം നൽകി. സഹസ്രാധിപന്മാർ, ശതാധിപന്മാർ, ന്യായാധിപന്മാർ, കുടുംബത്തലവന്മാരായ നേതാക്കന്മാർ എന്നിവർ ഉൾപ്പെടെ ഇസ്രായേൽ ജനത്തോട് അവൻ സംസാരിച്ചു. അവൻ സംസാരിച്ചാൽ ജനം കേൾക്കും. വെറും സാധാരണ ജനം മാത്രമല്ല, രാജ്യത്തുള്ള സകല ആളുകൾ, സഹസ്രാധിപന്മാർ, ശതാധിപന്മാർ, സർവ്വ ആളുകളും സോളമൻ പറഞ്ഞാൽ ആ വാക്കിന് വില കൊടുക്കും. അങ്ങനെ രാജ്യത്തിന്റെ മേലുള്ള മുഴുവൻ ആധിപത്യവും ദൈവം സോളമന് നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും തുടർന്നുള്ള വാക്യങ്ങൾ. അതിനുശേഷം അവൻ ജനത്തോടു കൂടെ ഗിബെയോനിലെ ആരാധനാ സ്ഥലത്തേക്ക് പോയി.
ദൈവം അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വളർത്തി വളർത്തി വലിയ ആധിപത്യത്തിന്റെ ഔന്നത്യത്തിലേക്ക് സോളമൻ എത്തിച്ചേർന്നു. അപ്പോൾ അവൻ ചെയ്തത് പ്രാർത്ഥന നിർത്തുകയല്ല ചെയ്തത്. നമ്മിൽ പലർക്കും സംഭവിക്കുന്നത് പോലെയുള്ള ഒരു ആത്മീയ അപജയം അവിടെ സോളമന് വന്നില്ല. അവൻ വീണ്ടും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ നിരവധി വ്യക്തികളുടെ പ്രശ്നം എന്താ? ഇതെല്ലാം കൂടിക്കഴിയുമ്പോൾ ബിസിനസ് കൂടി, എസ്റ്റേറ്റ് കൂടി, ജോലി കൂടി, രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വന്നു, വലിയ വലിയ സ്ഥാനങ്ങളിലായി കഴിയുമ്പോൾ പള്ളിയിൽ പോകാൻ നേരെയില്ല, പ്രാർത്ഥിക്കാൻ നേരെയില്ല, കുമ്പസാരിക്കാൻ നേരെയില്ല, ധ്യാനം കൂടാൻ നേരെയില്ല, കർത്താവിന്റെ സന്ധ്യാപ്രാർത്ഥന ചെയ്യാൻ സമയമില്ല. അങ്ങനത്തെ ഒരു ദുരവസ്ഥ അനവധി പേരെ പീഡിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് വരാതെ സോളമൻ നോക്കി, അവൻ ദേവാലയത്തിലേക്ക് പോവുകയാണ്, അവൻ ആരാധനാ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി ആരാധനാ സ്ഥലത്ത് പോയിട്ട് അവൻ എന്താണ് ചെയ്തത്? അതാണ് ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ സോളമനും ജനവും കർത്താവിനെ ആരാധിച്ചു. സോളമൻ സമാഗമ കൂടാരത്തിന് മുമ്പിലുള്ളതും ഓടുകൊണ്ട് തീർത്തിട്ടുള്ളതുമായ ബലിപീഠത്തെ സമീപിച്ച് ആയിരം ദഹനബലികൾ അർപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്ക്, സോളമന്റെ തീഷ്ണത കൂടി. മുമ്പായിരുന്നപ്പോ ഇത്ര ആയിരം ദഹനബലികൾ അർപ്പിക്കുന്നതിൽ ഉത്സുകനായിരുന്നു. കുറച്ചൊക്കെ അർപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ രാജാവായി ആധിപത്യം കിട്ടി ഉയർന്നു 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 വന്നനുസരിച്ച് അവന്റെ പ്രാർത്ഥന അവൻ വർദ്ധിപ്പിച്ചു. അവൻ ആയിരം ദഹനബലി അർപ്പിച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ, ഏഴും എട്ട് വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന എങ്ങനെയാണ്? ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, നിനക്ക് എന്തു വരമാണ് വേണ്ടത് ചോദിച്ചു കൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സോളമൻ ദൈവത്തെ അങ്ങോട്ട് പ്രസാദിപ്പിക്കുകയാണ് ചെയ്തത്. ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മുമ്പിൽ വ്യാപരിച്ച് ദൈവത്തിന്റെ മനസ്സിനെ പ്രസാദിപ്പിച്ചു, സന്തോഷിപ്പിച്ചു, ദൈവത്തിന്റെ പ്രീതി നേടി. അതുകൊണ്ട് ആ രാത്രി തന്നെ ആ രാത്രി തന്നെ ദൈവം സോളമന് പ്രത്യക്ഷപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരൻ, ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പല വിധത്തിൽ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഈ ഈ Abhishekagni കൂടിക്കൊണ്ടിരിക്കുകയാണ്, പല വിധത്തിൽ കൂടാം. അവിടെ ഇവിടെ ഇരുന്ന് അശ്രദ്ധമായി അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി തോണ്ടി ചിരിച്ച് കളിച്ച് അവനവന് പറ്റുന്നത് പോലെ പാടുള്ള വിധത്തിൽ എങ്ങനെയെങ്കിലൊക്കെ കൂടാം. അതൊരു കൂടിച്ചയാണ്. എന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ള വിധത്തിൽ ദൈവവചനത്തിന് മുമ്പിൽ ആദരവോടെ നിന്ന് ദൈവവചനം കേൾക്കാം. പ്രിയപ്പെട്ട സഹോദരൻ, കുർബാനയ്ക്ക് പോകുമ്പോൾ എങ്ങനെയെങ്കിലും കൂടാം, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന വിധം വിശുദ്ധ ബലി അർപ്പിക്കാം. ഒരു സന്ധ്യാപ്രാർത്ഥന ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും ചെയ്യാം, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിധം സന്ധ്യാപ്രാർത്ഥന ചെയ്യാം. കുടുംബത്തിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഓരോരുത്തരും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവനവന് തോന്നിയ വിധത്തിലും ചെയ്യാം, പണം ഉണ്ടാക്കാനുള്ള വിധത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഹൃദയം ചേർത്ത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സോളമൻ ബലിയർപ്പിക്കും, അവൻ ഹൃദയം ചേർത്ത് വെച്ച് അതിനുവേണ്ടി മുഴുകി നിന്ന് ദൈവത്തിന് ഇഷ്ടമുണ്ടാകുന്ന വിധം ചെയ്തു. അന്ന് തന്നെ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം ചോദിച്ചു, സോളമ, ഞാൻ നിനക്ക് എന്തു വരമാണ് നൽകേണ്ടത്? ഉടനെ തന്നെ സോളമൻ എളിമപ്പെടുകയാണ്. സോളമൻ പറഞ്ഞു, ദൈവമേ, എനിക്ക് ജ്ഞാനം വേണം. ഉള്ള കാര്യം ദൈവത്തോട് പറയണം. ജോലിയില്ലെങ്കിൽ എന്താണ് അവൻ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ദുഃഖം എന്താ? നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന വേദന എന്താ? നമ്മുടെ ഉള്ളിൽ തളം കെട്ടി കിടക്കുന്ന സങ്കടങ്ങൾ എന്താ? ആ സങ്കടങ്ങൾ നമ്മൾ ദൈവത്തോട് പറയണം. ആ വേദന നമ്മൾ ദൈവത്തോട് പറയണം. അത് ദൈവം കണ്ടറിഞ്ഞ് തരട്ടെ, ദൈവം അത് മനസ്സിലാക്കി തരട്ടെ. അങ്ങനെ ചിന്തിച്ച് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു. സോളമൻ നമ്മളെ പോലെ നിസ്സാരമായ ഒരു വ്യക്തിയല്ല. അവൻ രാജാവാണ്. അവന് അധികാരമുണ്ട്, ചെങ്കോലുണ്ട്, കിരീടമുണ്ട്, ബുദ്ധിയുണ്ട്, പഠിപ്പുണ്ട്, ജ്ഞാനമുണ്ട്, ആരോഗ്യമുണ്ട്, കൊട്ടാര വിദൂഷകരുണ്ട്, കൊട്ടാര പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് അവന്റെ കീഴിൽ ഒരുപാട് കാര്യങ്ങൾ, രാജ്യം മുഴുവൻ അവന്റെ കീഴിലാണ്. എന്നിട്ടും പ്രാർത്ഥന ഒരു വിലകെട്ട കാര്യമായിട്ട് സോളമൻ ചിന്തിച്ചില്ല. ദൈവത്തെ ആരാധിക്കുന്നത് മോശമായ കാര്യമായി ചിന്തിച്ചില്ല. ദൈവത്തോട് ഒരു അപേക്ഷ വെക്കുന്നത് ഇന്ന് പല ആളുകൾക്ക് ഒരു നാണക്കേടാ. ദൈവത്തോട് അപേക്ഷ വെക്കണത്, ദൈവത്തിന് മുന്നിൽ അപേക്ഷ സമർപ്പിക്കുന്നത് ഒരു നാണക്കേടായിട്ട് സോളമൻ ചിന്തിച്ചില്ല. സോളമൻ ദൈവത്തിന് മുമ്പിൽ ഒരു അപേക്ഷ വെച്ചു. എന്താ അപേക്ഷ? എനിക്ക് ജ്ഞാനം വേണം, എനിക്ക് അറിവ് വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ സോളമൻ അങ്ങനെ പറയാൻ കാരണം? സോളമൻ അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കാര്യ കാരണം ദാവീദ്, സോളമന്റെ അപ്പൻ ദാവീദ് ജനങ്ങളെ വിളിച്ചുകൂട്ടി സോളമനെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗം ദിനവൃത്താന്തത്തിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഇരുപത്തൊമ്പതാം അധ്യായം ഒന്നാം വാക്യത്തിലാണ് അത് കാണുന്നത്. ദാവീദ് രാജാവ് സമൂഹത്തോട് പറഞ്ഞു, ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ മകൻ സോളമൻ ചെറുപ്പമാണ്, അനുഭവ സമ്പത്ത് ഇല്ലാത്തവനുമാണ്, ഭാരിച്ച ജോലിയാണ് ചെയ്യാനുള്ളത്. ആലയം മനുഷ്യന് വേണ്ടിയല്ല, കർത്താവിന് വേണ്ടിയാണ്. ഈ ആലയം, ഈ ദേവാലയം മനുഷ്യന് വേണ്ടിയല്ല, കർത്താവിന് വേണ്ടി പണിയേണ്ട ആലയമാണ്. അതിന്റെ ജോലി ഭാരിച്ചതാണ്. എന്നാൽ എന്റെ മകനോ സോളമൻ, അവൻ അനുഭവ സമ്പത്തില്ലാത്തവൻ, അനുഭവജ്ഞാനം ഇല്ലാത്തവൻ, ചെറുപ്പം. ഇതാണ് ജനത്തോട് ദാവീദ് പറഞ്ഞത്. ഈ ഒരു കാര്യം സോളമന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഉടനെ ദൈവത്തോട് പറയുകയാണ്. ദൈവം ചോദിച്ചു, സോളമാ, നിനക്ക് എന്ത് വരമാണ് ഞാൻ നൽകേണ്ടത്? ദൈവത്തിന് മുമ്പിൽ ഈ വേദന പറഞ്ഞു, ദൈവമേ, എനിക്ക് ഇത്തിരി അനുഭവജ്ഞാനം കുറവാ, എനിക്കിത്തിരി ജ്ഞാനം തരണം. ഈ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ, ഈ ദേവാലയം പണിയാൻ, രാജ്യത്തെ ബിൽഡപ്പ് ചെയ്യാൻ എനിക്ക് ജ്ഞാനം വേണം. ഉള്ള കാര്യം, വേദന, സങ്കടം, എന്താണ് മറ്റുള്ളവർ നിന്നെ കുറിച്ച് കുറ്റം പറയണത്? നിന്റെ വേദന മുഴുവൻ നീ പറയേണ്ടത് ദൈവത്തോടാ. നീ നിന്റെ വേദന മുഴുവൻ, നിന്റെ ആഗ്രഹം മുഴുവൻ, നിന്റെ അപേക്ഷ മുഴുവൻ സമർപ്പിക്കുന്നത് ദൈവത്തിന് മുമ്പിലാ. ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തിന് മുമ്പിൽ മക്കളെ ഈ വേദന സമർപ്പിക്കുക. സോളമൻ അങ്ങനെ പറഞ്ഞു. ദൈവം അവന് ഉത്തരം കൊടുത്തു. അതാണ് രണ്ട് ദിനവൃത്താന്തം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ദൈവം സോളമനോട് പറഞ്ഞു, നിനക്ക് ഞാൻ ജ്ഞാനവും വിവേകവും നൽകുന്നു. കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്തത്ര സമ്പത്തും ധനവും സ്ഥാനമാനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും.
ദൈവം ധാരാളമായി സോളമനങ്ങൾ സമൃദ്ധി കൊടുത്തങ്ങ് അനുഗ്രഹിക്കുകയാണ്. സമ്പത്തും സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയും പ്രതാപവും സർവ്വതും ഞാൻ നിനക്ക് നൽകി അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഒരു വേദന വന്നാൽ ചോദിക്കണം. ചോദിച്ചാൽ ദൈവം നമ്മളെ അത് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് രാജാക്കന്മാർ ഒന്നാം പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ അതിൽ ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾ അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം സോളമന് അളവറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽ തീരം പോലെ വിശാലമായ ഒരു ഹൃദയവും നൽകി അനുഗ്രഹിച്ചു. അളവറ്റ ജ്ഞാനം, അളവറ്റ ഉൾക്ക കടൽ തീരം പോലെ ഒരു ഹൃദയം അങ്ങോട്ട് കൊടുത്തങ്ങ് അനുഗ്രഹിച്ച്. ആദ്യം സോളമന് ഹൃദയം ഉണ്ടായിരുന്നു. ഹൃദയം ഇല്ലാത്ത ആളൊന്നും ആയിരുന്നില്ല സോളമൻ, ഒരു ഹൃദയമുള്ള ആളായിരുന്നു. എന്നാൽ അത് മാറ്റി ഒരു വിശാലമായ ഒരു ഹൃദയം കൊടുത്തങ്ങ് അനുഗ്രഹിച്ചു. ഹൃദയ വിശാലത ദൈവം തരുന്ന ദാനമാണ്. അതില്ലാത്തവർ ചോദിക്കണം, ജ്ഞാനമില്ലാത്തവർ ചോദിക്കണം, സഹിഷ്ണുതയില്ലാത്തവർ ചോദിക്കണം, ക്ഷമയില്ലാത്തവർ ചോദിക്കണം, ദൈവഭയം ഇല്ലാത്തവർ ചോദിക്കണം, ദൈവഭക്തി ഇല്ലാത്തവർ ചോദിക്കണം. ദൈവത്തിൽ നിന്ന് ദാനമായി സ്വീകരിക്കണം മക്കളെ. നമ്മൾ ചോദിച്ചാൽ ദൈവം കേൾക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ ചെറിയ കാര്യമാണെങ്കിൽ പോലും ദൈവം അത് കേൾക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കുടുംബം വന്ന ഒരു അനുഭവം പറഞ്ഞത്, ഒരു കുട്ടിക്ക് എത്ര പഠിച്ചാലും ഒന്നും മനസ്സിലാവില്ല. ഇവിടെ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥി ഇരിക്കുന്നുണ്ട്, ഒരുപാട് യുവതി യുവാക്കന്മാർ ഇരിക്കുന്നുണ്ട്. പ്രിയ യുവതി യുവാക്കന്മാരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരു വേദന അത് പുറപ്പെട്ടാൽ അതും ദൈവം കാണുന്നുണ്ട്. ഇതാ ഒരു കുട്ടിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ടിങ്കിൾ. തൃശ്ശൂർ അതിരൂപതയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ആ
എൻ്റെ സഹോദരൻ്റെ മകന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം മെയ് മാസം ഞാൻ എൻ്റെ മകന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകന് വേണ്ടി സാക്ഷ്യം പറയാൻ വന്നിരുന്നു. അതാദ്യമായിട്ട് അവന് പത്താം ക്ലാസ്സിൽ പഠിച്ച നല്ല റിസൾട്ടിന് വേണ്ടിയാണ് വന്നിരുന്നത്. അന്നൊരു നിയോഗമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഈ മകന് പത്തിൽ നല്ല മാർക്ക് കിട്ടണം എന്ന നിയോഗം. മകൻ തീ പഠിച്ചിരുന്നു, പക്ഷേ കഷ്ടപ്പെട്ട് പഠിക്കും, ഒന്നും തന്നെ ഓർമ്മ കിട്ടില്ല മകന്. മാർക്ക് വിചാരിച്ചത്ര ജയിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു.
യേശുവേ,
മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം കിട്ടിയാലും ഇപ്പോഴത്തെ ഈ സമയത്ത് അമ്പത് ശതമാനം ഒന്നും ഇല്ലാണ്ട് ഒരു കാര്യമില്ലല്ലോ, മാർക്ക് കിട്ടിയില്ലെങ്കിൽ എങ്ങനെ എന്ത് വേണമെന്ന് ഞങ്ങൾക്ക് കുടുംബത്തെ ആർക്കും അറിയില്ല. അപ്പോഴാണ് ആ മെയ് മാസത്തിലാണ് എൻ്റെ മകനെയും കൊണ്ട് വരുമ്പോൾ ഞാൻ അന്ന് ആദ്യമായിട്ട് സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഞാൻ ഈ മകനോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ മോനോട് പറഞ്ഞു, ആൻറ്റി പോവണ്ട്, അപ്പോൾ ആൻറ്റി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം, നീ എന്തായാലും എഴുപത് ശതമാനം കിട്ടും. അപ്പോൾ മകന് ഭയങ്കര സംശയമായിരുന്നു, ആ ഇത് എഴുപത് ശതമാനം കിട്ടിയ നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അപ്പോൾ മോൻ പറഞ്ഞു, ആ അതൊക്കെ എന്തായാലും പറയാം, എന്ന് വെച്ചാൽ അത് കിട്ടണ കാര്യമല്ലാത്തതുകൊണ്ട് ആൾ അപ്പം തന്നെ റെഡിയായിട്ട് പറഞ്ഞു, ആ ശരി ഞാൻ സാക്ഷ്യം എന്തായാലും പറയാമെന്നുള്ള കാര്യം എന്നോട് വേഗം പറഞ്ഞു.
എന്റെ മകനെ,
ആൻറ്റി ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ എന്തായാലും പറയാം എന്നുള്ളത് പറഞ്ഞു.
അങ്ങനെ ഇരിക്കെ വീട്ടിലാർക്കും പ്രതീക്ഷയൊന്നുമില്ല, എല്ലാവരും പ്രാ ജയിക്കാൻ മാത്രമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്.
ആ
അപ്പം ഇവിടെ സ്ഥിരമായി ഒരു മകള് വന്ന് പ്രാർത്ഥനയിൽ വരുന്നുണ്ട്. ആ മകളും പറഞ്ഞു, ഞങ്ങൾ ഇവിടെ പ്രാർത്ഥന എഴുതിയിടാം, എല്ലാവർക്കും പ്രാർത്ഥിക്കാം ഇവിടുത്തെ. അപ്പം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഇവൻ്റെ ഡാഡയ്ക്കും അമ്മയ്ക്കും ഒന്നും വിശ്വാസം വന്നില്ല. എഴുപത് ശതമാനം കണ്ടിട്ട് പിന്നെയും ഇന്റർനെറ്റിൽ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമ്പർ മാറ്റി മാറ്റി കൊടുത്ത്.
യേശുവേ. ഏ ഏ
ഈ മകന് തന്നെ വിശ്വാസമില്ല. ആള് വീട്ടിൽ നിന്ന്
ഈ മകന് റിസൾട്ട് വന്നപ്പോൾ എഴുപത് ശതമാനം മാർക്ക്. അപ്പൊ എന്ത് ചെയ്തു? ഇത് ഇത് എൻ്റെ മകനല്ലായിരിക്കും പറഞ്ഞു പിന്നെയും തപ്പുക, വേറെ എവിടെ എൻ്റെ മകൻ്റെ റിസൾട്ട് എവിടെ നോക്കിയിട്ട്
ആള് റിസൾട്ട് പേടിച്ചിട്ട് വേ അമ്മ വീട്ടിലേക്ക് പോയി, അമ്മ വീട്ടിലേക്ക് പോയി.
പേടി. ഏ ആ ദൈവമേ, ഇവൻ ആള് മോശമല്ല.
റിസൾട്ട് വീട്ടിൽ നിന്ന്
റിസൾട്ട് എന്ന് പറഞ്ഞാൽ ദൈവം. പക്ഷെ ഇവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് ഇവനെ ദൈവം അങ്ങോട്ട് അനുഗ്രഹിച്ച് കേട്ടോ.
കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു. പക്ഷെ മാത്സിൽ തോൽക്കും, എപ്പോഴും തോൽക്കും, ജയിക്കണ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ റിസൾട്ട് വന്നപ്പോൾ മാത്സിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക്.
ഈശോ ഏ എത്ര ഏ
മാത്സിലായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് റിസൾട്ട് വന്നു.
മാത്സാറിന് ഏറ്റവും ബുദ്ധിമുട്ട്. പക്ഷേ ഇവർ കരഞ്ഞങ്ങോട്ട് പ്രാർത്ഥിച്ച് എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് അതിന്.
മാത്സ്.
ശരിക്കും
അതെ, യേശുവേ നന്ദി, യേശുവേ.
നോക്കിയ കർത്താവ് ഒരു അത്ഭുതം ചെയ്തത് കണ്ടോ? Praise the Lord. സത്യം പറഞ്ഞാൽ നിനക്കത് വിശ്വ നീ ഇങ്ങനെ ഇത്ര ഇത്ര റിസൾട്ട് പാസ്സാകുന്നതിൽ പ്രതീക്ഷയുണ്ടായിരുന്നോ? നീ പഠിച്ചപ്പോൾ ശരിക്കും നിൻ്റെ ആദ്യകാലത്തുള്ള അനുഭവം അനുസരിച്ച് എങ്ങനെയായിരിക്കും അത്?
മിക്ക കൊല്ലവും ഏഹ്, കുറച്ച് മാർക്ക് ജസ്റ്റ് പാസ്സൊക്കെ കിട്ടാറ്.
അതന്നെ ശരി, നീ നീ നന്നായിട്ട് പഠിക്കും, പക്ഷെ മാർക്ക് കിട്ടില്ല അല്ലേ?
കിട്ടില്ല. ആ.
ഇതായിരുന്നു സ്ഥിതി.
ഉം.
പക്ഷേ പ്രാർത്ഥിച്ചു, ഈ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക്.
ആ.
ഏ എഴുപത് ശതമാനം കണ്ടപ്പോൾ നിനക്ക് പെട്ടെന്ന് തോന്നി
ഉം. പക്ഷെ അമ്മ വിളിച്ച് പറഞ്ഞപ്പോഴാ കേട്ടാ, പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി.
ഇവ ഞെട്ടിപ്പോയി. കാരണം എന്തറിയോ, ഇവൻ റിസൾട്ട് പേടിച്ചിട്ട് റിസൾട്ട് നോക്കാൻ പോയില്ല. അമ്മയും അപ്പനാണ് റിസൾട്ട് നോക്കണത്. എന്നിട്ട് ഇവനെ വിളിച്ച് പറഞ്ഞു നിനക്ക് എഴുപത് ശതമാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവൻ ഞെട്ടിപ്പോയി, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ആ.
ആ എൻ്റെ ആങ്ങളെയും വിശ്വസിച്ചിരുന്നില്ല. എന്നിട്ട് എന്നോട് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഗ്രേഡ് കിടക്കണ്ടല്ലോ, അത് തന്നെയാണോ?
ആ
അപ്പം ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് ഗ്രേഡ്, വിശ്വസിച്ചോ.
അത് ഇവന്റെ അപ്പനും അമ്മയ്ക്കും വിശ്വാസം വരണില്ല. എന്നിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനത്തെ പേരിൽ എഴുപത് ശതമാനം കടന്നു എൻ്റെ മകൻ തന്നെ ആയിരിക്കുമോ? അടുത്ത ആളോട് വിളിച്ച് ചോദിക്കുക. അത്രയും അത്ഭുതമല്ലേ ദൈവം ചെയ്തത്. Praise the Lord. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സെഹിയോൻ ധ്യാനകേന്ദ്രം തുടങ്ങിയപ്പം തൊട്ട് ഇവിടെ ഞാൻ കാണുന്നതാണ് കുട്ടികളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും യുവതി യുവാക്കന്മാരെയും പ്രത്യേകം ഇഷ്ടത്തോടെ വന്ന് ഈശോ അനുഗ്രഹിക്കുന്നത്. അവരൊരു വിഷമം വന്നു, ഈശോ എനിക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഈശോ എൻ്റെ എൻ്റെ തലയിൽ മുഴുവൻ ബുദ്ധി ഓർമ്മശക്തി കുറവാ, അല്ലെങ്കിൽ ഞാൻ അധ്വാനിക്കുന്നുണ്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ഈശോ അവരെ അനുഗ്രഹിക്കും. അങ്ങനത്തെ ഒരു രംഗം ഈ അധ്യാ ഈ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലും അഭിഷേകാഗ്നിയിലും അച്ഛൻ പ്രത്യേകം കാണുന്നുണ്ട്. പ്രൈസ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും കൂടെ വിശ്വാസമായോ അത്?
ഇല്ല, നിങ്ങൾക്ക് വിശ്വാസം. എന്നാ കൈയടിച്ചോ. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നോക്ക്, ഒരു എളിയ കുട്ടിയുടെ, ഒരു എളിയ പൈതലിന്റെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖം, ഞാൻ എത്ര പഠിച്ചിട്ടും എനിക്ക് റിസൾട്ട് ഇല്ല, ജസ്റ്റ് പാസ്, ചിലപ്പോൾ തോക്കുക, പ്രത്യേകിച്ച് കണക്ക്. എന്നാൽ അതങ്ങോട്ട് പ്രാർത്ഥിച്ച് എഴുതി ഭയങ്കരമായി ദൈവം അവരാഗ്രഹിച്ചതുപോലെ ലെവലിലേക്ക് ഉയർത്തിക്കൊടുത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യം തന്നെ മോശയോട് ദൈവം പറയുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യം, കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഞാൻ ഫറവോയ്ക്ക് നിന്നെ ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു. നോക്ക്, ദൈവത്തിന്റെ ഉള്ളിൽ ആഗ്രഹം. മോശേനെ വളർത്തി വളർത്തി ഫറവോയുടെ മുമ്പിൽ, ശത്രുവിന് മുമ്പിൽ, അല്ലെങ്കിൽ രാജാക്കന്മാരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ മോശേനെ കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹമാണ്, ഫറവോയ്ക്ക് നിന്നെ ഞാൻ ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു. അത്രയും അനുഗ്രഹിക്കാൻ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് ബൈബിളിലെ ദൈവം. ഈ നിമിഷം നമുക്ക് ചാടി എഴുന്നേൽക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് പുറകിൽ കിടക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റാത്തവര്, ദൈവത്തെ വിളിക്കാൻ പറ്റാത്തവര്, അനുതപിക്കാൻ പറ്റാത്തവര്, വിശുദ്ധിയില്ലാത്തവര്, പഠിപ്പില്ലാത്തവര്, സമ്പത്തില്ലാത്തവര്, ബിസിനസ് പരാജയപ്പെടുന്നവര്. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് അവിടുത്തെ പ്രസാദിപ്പിക്കുക, അവിടുത്തെ പ്രസാദിപ്പിക്കുക, പ്രാർത്ഥനയിൽ മുടക്കം വരുത്താതിരിക്കുക, സന്ധ്യാപ്രാർത്ഥനകൾ നന്നായിട്ട് ചെയ്യുക, ദേവാലയത്തിലേക്ക് പോവുക, ഞായറാഴ്ചകളിൽ ജോലി ചെയ്യാതിരിക്കുക. ഇങ്ങനെ ദൈവത്തിന്റെ വഴികളിലേക്ക് തിരികെ മക്കളെ. രണ്ട് കരങ്ങളും നന്നായിട്ട് ഉയർത്തി ഇപ്പോൾ എല്ലാ മക്കളും ഹൃദയം ദൈവത്തിനങ്ങോട്ട് കൊടുക്കുക, മനസ്സ് ദൈവത്തിനങ്ങോട്ട് കൊടുക്കുക, ജീവിതം ദൈവത്തിനങ്ങോട്ട് അർപ്പിക്കുക, യേശുവിന്റെ നാമത്തെ വിളിക്കുക, വിടുതലുണ്ടാവും. കൈകൾ ഉയർത്തി വിളിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 നീ എന്റെ ദൈവമേ, നീ എനിക്കെന്നും മതിയായവൻ. യേശുവേ, എൻ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു.
മതിയായവൻ യേശുവേ N ദൈവമേ, നീ എന്നും മതിയായവൻ.
Glory, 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 glory. യേശുവേ, കൈകൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കെ.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
കർത്താവേ, ഈ കുടുംബങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബനാഥന്മാരെ സമർപ്പിക്കുന്നു, കുടുംബനാഥകളെ സമർപ്പിക്കുന്നു, ഈ മക്കളെ സമർപ്പിക്കുന്നു, യുവതി യുവാക്കന്മാരെ സമർപ്പിക്കുന്നു, ഇവരുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിക്കുന്നു. എല്ലാത്തിലും ഉപരി കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിനെ ആരാധിക്കാൻ, കർത്താവിനെ രക്ഷിതാവും നാഥനുമായ ജീവിതം ആരാധിച്ച് നിത്യരക്ഷ പ്രാപിക്കാൻ ഈ മക്കൾക്ക് കൃപ നൽകണമേ. കൈകൾ ഉയർത്തി യേശുവിനെ ഹൃദയം കൊണ്ട് ആരാധിച്ച് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ എൻ ദൈവമേ,
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ, നീ എന്നും മതിയായവൻ,
യേശുവേ, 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 യേശുവേ.
നീ എന്നും മതിയായവൻ.
ആരാധന, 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 ആരാധന. കൃപ നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ, ദൈവഭക്തി നിറയട്ടെ, ദൈവവിശ്വാസം നിറയട്ടെ, എല്ലാ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ, അഭിഷേകം നിറയട്ടെ, പ്രാർത്ഥനാചൈതന്യം നിറയട്ടെ. ഹാലലൂയ്യ, ഹാലലൂയ്യ. ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen.
Praise the Lord.
Praise the Lord.
ആരോടും ചൊല്ലാത്ത ആത്മാവിൻ നൊമ്പരം നിന്നോടു ചൊല്ലിടുന്നു യേശുവേ, ഞാൻ നിന്നോടു ചൊല്ലിടുന്നു യേശുവേ. ആരാരും കാണാത്ത കണ്ണുനീർത്തുള്ളികൾ തിരുമുൻപിൽ തൂകിടുന്നു യേശുവേ, ഞാൻ തിരുമുൻപിൽ തൂകിടുന്നു യേശുവേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ മുമ്പിൽ നമ്മുടെ ഹൃദയവ്യഥകളെല്ലാം നമുക്ക് വെളിപ്പെടുത്താം. എന്താണോ മനസ്സിലുള്ളതും കുടുംബത്തിലുള്ളതുമായ വേദനകൾ അതെല്ലാം നമുക്ക് പറയാനുള്ള സ്ഥലമാണ് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ തിരുസന്നിധി. എല്ലാവരും രണ്ട് കൈകൾ ഉയർത്തിപ്പിടിക്കുക, ഈശോയിലേക്ക് നോക്കുക. എത്ര ഉറക്കെ യേശുവിനെ വിളിക്കാമോ അത്ര ഉറക്കെ യേശുവേ യേശുവേ എന്നെല്ലാവരും വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. യേശുവേ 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 യേശുവേ. ഹൃദയം തുറന്ന് യേശുവിനെ വിളിക്കുന്നു. യേശുവേ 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 യേശുവേ.
അനേക കുടുംബങ്ങളും തിന്മകളും അന്ധകാരങ്ങളും തകരുന്നു.
യേശുവേ,
രോഗങ്ങളും ആധിപത്യങ്ങളും തകരുന്നു.
യേശുവേ,
കുട്ടികളുടെ പഠന മേഖല തടസ്സങ്ങൾ മാറുന്നു. യേശു നാമം ഉറക്കെ വിളിക്കുന്നു.
യേശുവേ.
യേശുവേ, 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 ആരാധന, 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 ആരാധന.
സർവം മറന്നെന്നെ സ്വീകരിച്ചു, നീ സർവം മറന്നെന്നെ സ്വീകരിച്ചു.
യേശുവേ.
ആരോടും ചൊല്ലാത്ത ആത്മാവിൻ നൊമ്പരം നിന്നോടു ചൊല്ലിടുന്നു യേശുവേ, ഞാൻ നിന്നോടു ചൊല്ലിടുന്നു യേശുവേ.